ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Crispy Bitter gourd Fry, കൈപ്പക്ക അല്ലെങ്കിൽ പാവക്ക ഫ്രൈ ആണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് പാവക്ക. നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായി ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. പല രീതിയിൽ നമുക്കിത് തയ്യാറാക്കാം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്താലോ? ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് കൈപ്പക്ക പാവക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നേരിയ രീതിയിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് വെളുത്ത കൈപ്പക്കയും യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു അര നാരങ്ങയുടെ നീര് ഇവ ചേർത്ത് കൊടുത്ത് നന്നായി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കയ്പ്പ് രസം ഒന്ന് കളയാനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കൈകൊണ്ട് നല്ല നല്ലവണ്ണം മിക്സ് ചെയ്ത് കയ്പ്പ് രസം കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈ ആണ്. ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിച്ചുകൊള്ളും. ഇതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഒരു നാല് ടേബിൾ സ്പൂൺ കടലപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈപ്പക്കയിൽ മസാല നല്ലോണം വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല വേറെ തന്നെ മിക്സ് ചെയ്ത് കൈപ്പക്ക അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ കൈപ്പക്ക മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ടു ഹൈയിലായിരിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് പാവക്ക ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിറ്റർ ഗാർഡ് ഫ്രൈ, കൈപ്പക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് ഇത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുത്താൽ മതി. ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം.
ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.